സാറേ, Kerala ത്തിലെ ജലസംഭരണികളുടെ സമീപത്തുള്ള ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിൽ സർക്കാരൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്, ഇരുപത്താറ് പന്ത്രണ്ട് ഇരുപത്തിനാല്. അതിലെ ഈ സംഭരണികളുടെ സമീപ പ്രദേശങ്ങളെ category one buffer zone, category two second zone. ഇതിലെ കാറ്റഗറി വണ്ണിൽ പൂർണ്ണമായിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരോധിക്കുന്നു. കാറ്റഗറി ടൂവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വളരെ അപ്രായോഗികമായിട്ടുള്ള നിബന്ധനകൾ ഏർപ്പെടുത്തുന്നു. ഈ കാര്യത്തിൽ ജനങ്ങൾക്കുള്ള പ്രയാസം പരിഹരിക്കുന്നതിന് സർക്കാർ നടപടികൾ സ്വീകരിക്കുമോ? ബുദ്ധിമുട്ട് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
Yes, Minister.
ശ്രദ്ധ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മളത് കാണേണ്ട ഒരു കാര്യം അസംബ്ലിയിലെ നമ്മുടെ അറിവിലേക്ക് കൂടിയായിട്ട് ഞാനൊന്ന് സൂചിപ്പിക്കുക. ഈ ഇതിനൊരു പ്രീവിയസ് ആയിട്ട് ഹിസ്റ്ററി ഉണ്ട്. India ചൈന യുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന ഡിഫൻസ് ഓഫ് India ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ആഭ്യന്തര വകുപ്പ് പുറപ്പെടുവിച്ച സർക്കാർ ഉത്തരവനുസരിച്ച് ഇന്ത്യയിലെ മേജർ ഡാമുകളിലെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പരിധി നിശ്ചയിച്ചുകൊണ്ട് ഒരു ബഫർ സോൺ നിലവിൽ വന്നിരുന്നു. എന്നാൽ ഡിഫൻസ് ഓഫ് India ആക്ട് സർക്കാർ പിൻവലിച്ചെങ്കിലും ഡാമുകളോട് ചേർന്ന് നിൽക്കുന്ന റിസർവയർ പ്രദേശങ്ങളിൽ മലിനീകരണം, മണ്ണൊലിപ്പ് എന്നിവ ഉൾപ്പെടുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടായിരിക്കുകയും ആയത് Kerala Irrigation Water Conservation Act അനുസരിച്ച് പ്രവർത്തിക്കുന്ന Kerala ഡാം സേഫ്റ്റി അതോറിറ്റി ചെയർമാനായിരുന്ന റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ശ്രീ രാമചന്ദ്രൻ നായർ ഓരോ നിർമ്മാണ അപേക്ഷയും പരിശോധിച്ച് അനുമതി നൽകുകയും ചെയ്തു വന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡാം സേഫ്റ്റി ആക്ട് നിലവിൽ വന്നപ്പോൾ Kerala ഡാം സേഫ്റ്റി അതോറിറ്റി ഇല്ലാതാകുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ബാണാസുര സാഗർ റിസർവയറിനോട് ചേർന്ന് നിർമ്മിക്കുന്ന പ്രദേശത്തെ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകുന്ന വിഷയം പരിഗണിച്ചപ്പോൾ റിസർവയറുകളുടെ ചുറ്റും നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി ഒരു നയം രൂപീകരിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകി. നിർമ്മാണ അനുമതി നൽകുന്നതിന് ഒരു പ്രത്യേക നിയമം ഇല്ലാതിരിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് ഡാമുകളുടെ റിസർവയറുകളെ സൂചിപ്പിച്ച പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇത് ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാകേണ്ട കാര്യമില്ല.
Shri Linto Joseph.
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇത് ഒരാവശ്യമില്ല.
Yes, yes.
എൻ്റെ പ്രധാനപ്പെട്ട കാരണം നിലവിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളെയും ഇത് ബാധിക്കുന്നില്ല. രണ്ടാമത്തെ വിഷയം, ബഫർ എന്ന വാക്ക് തന്നെ ആവശ്യമില്ല. അങ്ങനെ പ്രശ്നം രൂപപ്പെടുത്തണം എന്നുള്ള ആഗ്രഹവുമില്ല. കോടതിയിൽ ഇത്തരം കാര്യങ്ങൾ വന്ന സമയത്ത് കൂടുതൽ അത് ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യത ഒരുപക്ഷെ നൂറ് മീറ്ററോ ഇരുന്നൂറ് മീറ്ററോ ഒരു ഇൻസ്ട്രക്ഷൻ വന്നാൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള ഉത്തരവ് പുറപ്പെടുവിക്കേണ്ടി വന്നത്. അവിടെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഓരോ അപേക്ഷകളും പ്രത്യേകമായി പരിശോധിച്ച് ചെയ്യുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുന്ന തലത്തിലേക്ക് ഈ ഉത്തരവ് മോഡിഫൈ ചെയ്താലും അതാണ് കുറേ കൂടെ അക്സെപ്റ്റബിൾ എന്ന് കണ്ടാൽ അതിന് ഗവൺമെൻറ് തയ്യാറാവും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഒരാവശ്യമില്ലാത്ത ഒരു ബുദ്ധിമുട്ട് രൂപപ്പെട്ട ജനങ്ങൾക്ക് ഒരാശങ്ക ആവശ്യമില്ല. അത്തരം കാര്യങ്ങളെല്ലാം നേരത്തെ നടന്നതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അവിടെ വന്ന ചില വിഷയങ്ങൾ, ഇപ്പം ചില ഈ റിസോർട്ട് ഒക്കെ പണിയുമ്പോൾ ഡാമിൻ്റെ തീരത്തോട് ചേർത്ത് പെർമിഷൻ കൊടുക്കണോ വേണ്ടയോ, അത് ഓരോന്നിൻ്റെയും കാര്യങ്ങൾ പ്രത്യേകമായി പരിശോധിച്ച് ചെയ്യാം. ആ ഉത്തരവ് ഇറങ്ങി എന്നുള്ളത് കൊണ്ടിട്ടുള്ള ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാവില്ല.
ആ ഉത്തരവിനേക്കാൾ ഉപരിയായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് അതിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ ആ മാറ്റങ്ങൾ വരുത്തി ജനജീവിതത്തെ ബാധിക്കാതെ, നിലവിലുള്ള നിർമ്മാണത്തെ ബാധിക്കാതെ, എന്നാൽ കുടിവെള്ളം ഉൾപ്പെടെയുള്ള മറ്റിതര കാര്യങ്ങൾ, ഇറിഗേഷൻ ടൂറിസം കൊണ്ടുവന്നിട്ടുണ്ട്. ടൂറിസം രംഗത്തൊരു മാറ്റം ഉണ്ടാക്കാനാണല്ലോ ഞാൻ കൊണ്ടുവന്നത്. ആ പ്രദേശത്ത് അത്തരം ടൂറിസം സാധ്യതകൾ കൊണ്ടുവരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു വിലങ്ങാകാൻ പാടില്ലല്ലോ. അപ്പോൾ Kerala ത്തിൽ പൊതുവിൽ ഇറിഗേഷൻ ബോർഡുകളെ ടൂറിസവുമായി ബന്ധപ്പെടുത്തി ജനങ്ങൾക്ക് കൂടുതൽ സാമീപ്യത്തിടാൻ കഴിയുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടുത്തുന്ന പശ്ചാത്തലത്തിൽ ഇതൊരാശങ്കയ്ക്കിട നൽകുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ട് ഈ ഉത്തരവിൻ്റെ ഭാഗമായി നിലനിൽക്കുന്നെങ്കിൽ ആ ഉത്തരവിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുളവാക്കുന്ന സാഹചര്യങ്ങളുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അത് ഒഴിവാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.